രാജ്യത്തിന്റെ 77-ാം റിപ്പബ്ലിക് ദിനം വളാഞ്ചേരി നഗരസഭയിലെ കടുങ്ങാട് അംഗൻവാടിയിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വാർഡ് കൗൺസിലർ ഷഹനാസ് ടീച്ചർ പതാക ഉയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും പങ്കാളിത്തം കൊണ്ട് ചടങ്ങ് ശ്രദ്ധേയമായി. വളാഞ്ചേരി നഗരസഭ 11-ാം വാർഡ് കടുങ്ങാട് അംഗൻവാടിയുടെ ആഭിമുഖ്യത്തിലാണ് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഷഹനാസ് ടീച്ചർ ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. അംഗൻവാടി ടീച്ചർ മാജി ആന്റണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് വികസന സമിതി ചെയർമാൻ ടി കെ ആബിദ് അലി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ഭരണഘടനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും രാജ്യസ്നേഹത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ചടങ്ങിൽ മുൻ കൗൺസിലർ സിദ്ദിഖ് ഹാജി, നഗരസഭാ ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത്, പി എൻ നസീൽ, ഗീതാ സുബ്രഹ്മണ്യൻ, ഷീജ ബൈജു, ശൈത്യ ജയരാജ്, മുഫീദ മുബാറക്ക്, പി ഗിരിജ തുടങ്ങിയ വാർഡ് വികസന സമിതി ഭാരവാഹികൾ സംസാരിച്ചു. ദേശഭക്തി ഗാനവും റിപ്പബ്ലിക് ദിന പ്രതിജ്ഞയും ചടങ്ങിന് ഗാംഭീര്യമേകി. അംഗൻവാടിയിലെ കൊച്ചുകൂട്ടുകാരും മുൻ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ആഘോഷത്തിന്റെ ഭാഗമായി പങ്കെടുത്തവർക്കെല്ലാം പായസവും മിഠായിയും വിതരണം ചെയ്തു.